എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അംബിക. ഞാൻ poornendu thiruvathira ഗ്രൂപ്പിലെ ഒരു അംഗമാണ്. ഇന്ന് തിരുവാതിരയെക്കുറിച്ച് നമ്മളോട് ഓർമ്മകൾ പങ്കുവെക്കാനായിട്ട് എത്തിയിട്ടുള്ളത് കോഴിക്കോട് തച്ചായിൽ ശെൽവേടത്തിയാണ്. നമുക്കെല്ലാവർക്കും ശെൽവേടത്തിയുടെ വാക്കുകളിലേക്ക് ശ്രദ്ധിക്കാം.
തിരുവാതിരനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് നല്ല ഓർമ്മകളാണത്. അത് ഇപ്പം എന്നെ കുറിച്ച് പറയട്ടെ ആദ്യം. കാരണം വെച്ചാൽ ഞാനിവിടെ കോഴിക്കോട് സ്വദേശിയാണ്. എൻ്റെ വീട് ഗുരുവായൂരപ്പൻ കോളേജിൻ്റെ അടുത്താണ്. എൻ്റെ വീട്ടിൽ അമ്മ രമണി അമ്മ എന്നാണ് പേര്. അമ്മ, പിന്നെ അമ്മയുടെ അമ്മ മീനാക്ഷി അമ്മ, ഇവരൊക്കെ തിരുവാതിരക്കളിയുടെ ആശാട്ടിമാരായിരുന്നു. അപ്പം ഇവരിൽ നിന്നാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കുറച്ചെങ്കിലും അറിയാൻ പറ്റിയിട്ടുള്ളത്. അന്ന് കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ചെറുപ്പത്തിലുള്ള കുറച്ച് ഓർമ്മകളേ ഉള്ളൂ. വീട്ടിലൊരു ഉത്സവമാണ്, അതൊരു ഏഴ് ദിവസം ഉണ്ടാവും. പ്രത്യേകിച്ച് തിരുവാതിര തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഏഴ് ദിവസം. അതിൽ അശ്വതി നാൾ തൊട്ടിട്ടാണ് ഈ തുടിച്ചുകുളി തുടങ്ങുക. ആ ദിവസം തൊട്ട് വല്ലാത്തൊരു ഉത്സവം പോലെയാണ്. അപ്പം എല്ലാവരും പുലർച്ചെ എഴുന്നേൽക്കുക. അശ്വതി നാളിന് പ്രത്യേകത എന്താ വെച്ചാൽ അശ്വതി നാളത്തിൽ പറയുമ്പോൾ അർക്കണ അർക്കൻ ഉണരും മുമ്പ് കുളിക്കണം എന്നാ പറയുന്നത്. പിന്നെ ഭരണി നാളിനാണെങ്കിൽ ഭർത്താവ് ഉണരും മുമ്പേ, കാർത്തികയ്ക്കാണെങ്കിൽ കാക്ക കരയും മുമ്പേ എന്ന് പറയും. അപ്പോൾ ആ ദിവസങ്ങളിലൊക്കെ നമ്മൾ നേരത്തെ കുളിക്കാൻ പറഞ്ഞാൽ കുട്ടികളും വീട്ടിലുള്ള എല്ലാ സ്ത്രീകളും, കാരണം കൂട്ടുകുടുംബമാണല്ലോ, അപ്പൊ ആളുകളും ഉണ്ടാവുമല്ലോ. എല്ലാവരും കൂടെ പോയി പറമ്പിലൊരു കുളമുണ്ട്, അവിടെ പോയിട്ട് കുളിച്ച് കുളിക്കാൻ ഇറങ്ങുമ്പോൾ തന്നെ പാട്ടാണ് ഗണപതി സ്തുതി, ശ്രീകൃഷ്ണ സ്തുതി, അതേപോലെ ശിവസ്തുതി. ശിവക്ഷേത്ര ദർശനം മുഖ്യമാണ് കേട്ടോ. എല്ലാ ദിവസവും അമ്പലത്തില് ശിവക്ഷേത്രത്തിൽ പ്രത്യേകിച്ചും തന്നെ പോകണമെന്നാ പറയാ. കാരണം എന്താ വെച്ചാല് കുടുംബത്തില് നമ്മളെ ഈ ദാമ്പത്യ ബന്ധത്തിന്റെ നമ്മൾ പ്രതീകമായിട്ട് പറയാ ശിവപാർവതിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ശിവക്ഷേത്ര ദർശനത്തിന് അങ്ങനെ നമ്മളങ്ങനെ പറയുന്നത്. പിന്നെ കുളിക്കാൻ പോകുമ്പോഴാണെങ്കിൽ കൺമഷി, മഞ്ഞള്, പിന്നെ വെറ്റില അടയ്ക്ക, അതായത് നമ്മൾ ഈ അഷ്ടമംഗല്യത്തിലുള്ള അഷ്ടമംഗല്യ സെറ്റ് ഒക്കെ അല്ലേ, അതിലുള്ള എല്ലാ സാധനങ്ങളും തന്നെ ഉണ്ടാവും. ഈറൻ വസ്ത്രം മാത്രമല്ല, ആ സാധനങ്ങളെല്ലാം കൊണ്ടുപോകും. ഈ തുടിച്ചു കുളിക്കും മുമ്പ് പാട്ടൊക്കെ പാടി പിന്നെ എല്ലാവരും കൂടി വെള്ളത്തിലിങ്ങനെ ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെള്ളമൊക്കെ മുക്കി തേവി അങ്ങനെ എല്ലാം കൂടെ ഒരു മൊത്തത്തിൽ ആ ഒരു ഒരാഴ്ചക്കാലം കുടുംബത്തിൽ എല്ലാവരും ഒരു സന്തോഷമായിരിക്കും. പ്രത്യേകിച്ച് ഒരു സ്ത്രീകളെ ആഘോഷം പോലെയാണ് നമുക്ക് തോന്നുക ഈ ആ സമയത്തുള്ള ഓരോ കാര്യങ്ങളും. അത് കഴിഞ്ഞിട്ട് ഊഞ്ഞാലാട്ടാവട്ടെ, പിന്നെ ക്ഷേത്ര ദർശനമാവട്ടെ, വീട്ടിലെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാവർക്കും ഒരു ബന്ധത്തിന്റെ ഒരു ഊഷ്മളത ഊട്ടിയുറപ്പിക്കുന്ന ഒരു കാര്യം കൂടിയായിരുന്നു. നമ്മളെ പ്രാർത്ഥനയിൽ പോലും ആ ഒരു ബന്ധം ശിവപാർവതി ബന്ധം പോലെ ആയിരിക്കണം എന്നുള്ള അതൊരു കുട്ടികളുടെ മനസ്സിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരു കാര്യമായിരുന്നു അന്നൊക്കെ. കോഴിക്കോട്ടുകാരുടെ ആ ഒരു കാര്യങ്ങളൊന്നും ഇപ്പോഴില്ല. ഇപ്പോഴത്തെ കുട്ടികൾക്ക് അറിയൂല. അവരാണെങ്കിൽ യൂട്യൂബിലൊക്കെ കണ്ടെങ്കിലായി അവർക്ക് തിരുവാതിര എന്താണെന്ന് പറയാത്ത പോലെയാണ്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ ആ ഒരു കാലഘട്ടമൊക്കെ കഴിഞ്ഞു. ഇപ്പോഴാണ് അച്ഛ അമ്മയില്ല, ആരുമില്ല. ഇപ്പം അങ്ങനെ പോകുന്നു. ഏതായാലും തിരുവാതിരയെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറയാൻ പറ്റിയതിൽ വളരെ സന്തോഷം.